നമസ്കാരം. ഒരു ഗൂഢാലോചനയും നടന്നിട്ടില്ല എന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. അതുകൊണ്ടാണ് ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട സകലരെയും കുറ്റവിമുക്തരാക്കിയത്. എന്നാൽ പോലീസ് പറയുന്നത് 4 ഗൂഢാലോചനകൾ ഇതിലുണ്ടെന്നും അതിലൊന്നു മാത്രമാണ് തെളിഞ്ഞത്, ബാക്കി 3ഉം തെളിയാതെ പോയതിൻ്റെ പിന്നിൽ ദുരൂഹതയുണ്ടെന്നുമാണ്. അങ്ങനെ ഒരു ഗൂഢാലോചനയും നടന്നിട്ടില്ലെങ്കിൽ പിന്നെ pulsar സുനിയുടെ പിന്നിൽ ആരാണ്? pulsar suni എന്തിനാണ് ഇങ്ങനൊരു ക്വട്ടേഷൻ ഏറ്റെടുത്തത്? ഇതാണ് ഉയർന്നു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ബലാത്സംഗം സംഭവിച്ചിട്ടുണ്ട് എന്ന് മെഡിക്കലി പ്രൂവ്ഡ് ആണ്. അതുകൊണ്ടാണ് മെഡിക്കൽ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ബലാത്സംഗത്തിന് ഇരയായി എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് കേസെടുത്തത്. നടിയെ അർദ്ധരാത്രിയിൽ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ പറ്റിയ സാഹചര്യം എന്തായിരുന്നു? അപ്പോൾ ദിലീപിനെ അനുകൂലിക്കുന്നവർ പറയുന്നു, അങ്ങനെയൊരു ഗൂഢാലോചനയുടെ ആവശ്യമേ ഇല്ല, pulsar suni അത്തരക്കാരനാണ്. ഇതിനു മുൻപ് ഒരു നടിയുടെ നഗ്ന ചിത്രമെടുത്ത് പ്രദർശിപ്പിച്ച് പണം തട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഗൂഢാലോചനയുടെ ആവശ്യമേ ഇല്ല എന്നാണ് ദിലീപിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. എന്നാൽ ഗൂഢാലോചന സംഭവിച്ചിട്ടുണ്ടെന്നും ആ ഗൂഢാലോചനയിൽ ദിലീപ് പങ്കാളിയല്ലെങ്കിൽ പിന്നെ ആരാണ് ഗൂഢാലോചന നടത്തിയത് എന്ന ചോദ്യം ഉയർന്നു വരുന്നു. പോലീസ് അന്വേഷിച്ചതും കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയതും 4 ഗൂഢാലോചനകളാണ്. ഒന്ന്, ദിലീപും പൾസർ സുനിയും ചേർന്ന് നേരത്തെ നടത്തിയ ഗൂഢാലോചന. ദിലീപിനെയും മഞ്ജു വാര്യരെയും ഭിന്നിപ്പിക്കുന്ന തരത്തിൽ കാവ്യയും ദിലീപും തമ്മിലുള്ള സൗഹൃദത്തെക്കുറിച്ച് മഞ്ജു വാര്യരുടെ സുഹൃത്തായ അതിജീവിത ഒറ്റിക്കൊടുത്തു എന്നതുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന. അതിന്റെ തുടർച്ചയായി ആ അതിജീവിതയെ തീർക്കണം എന്ന് ദിലീപ് കൊട്ടേഷനിലൂടെ പൾസർ സുനിയെ ഏൽപ്പിക്കുന്നു എന്നതാണ് ആദ്യ ഗൂഢാലോചന സിദ്ധാന്തം. അതിനുവേണ്ടി 1 കോടി രൂപ പൾസർ സുനിക്ക് ദിലീപ് വാഗ്ദാനം ചെയ്യുന്നു എന്നാണ് പറയുന്നത്. രണ്ടാമത്തത്, 5 പ്രതികൾ പരസ്പരം നടത്തിയ ഗൂഢാലോചന. അതായത് ദിലീപ് കൊടുത്ത കൊട്ടേഷൻ നടപ്പിലാക്കാൻ വേണ്ടി പൾസർ സുനിയും മറ്റഞ്ച് പ്രതികളും ഒരുമിച്ച് ചേർന്ന് നടിയെ തട്ടിക്കൊണ്ടുപോയി ബലാത്സംഗം ചെയ്യാൻ തീരുമാനിച്ചതിന്റെ പിന്നിലെ ഗൂഢാലോചനയാണ് രണ്ടാമത്തേത്. മൂന്നാമത്തേത്, കൊട്ടേഷൻ തുക ലഭിക്കാതെ വന്നപ്പോൾ അത് നേടിയെടുക്കുന്നതിന് വേണ്ടി pulsar suni ജയിലിനുള്ളിൽ വിവിധ കേസുകളിൽ പ്രതികളായി അവിടെ എത്തിയവരുമായി നടത്തിയ ഗൂഢാലോചന. നാലാമത്തേത്, കുറ്റകൃത്യത്തിന് ശേഷം പിടിക്കപ്പെടാതിരിക്കാൻ തെളിവ് നശിപ്പിക്കുന്നതടക്കമുള്ളവ നടത്തിക്കൊണ്ട് ദിലീപ് നടത്തിയ ഗൂഢാലോചന. ഈ 4 ഗൂഢാലോചനകളാണ് കേസിന്റെ ഭാഗമായി വന്നത്. അതിൽ ആദ്യത്തേതാണ് ദിലീപുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഗൂഢാലോചന. 2ഉം 3ഉം 4ഉം ഗൂഢാലോചനകൾ ആദ്യത്തേതിന്റെ തുടർച്ചയാണ്. എന്ന് വെച്ചാൽ പൾസർ സുനിയുമായി ചേർന്ന് ദിലീപ് ഗൂഢാലോചന നടത്തി എന്ന് വരുമ്പോൾ സ്വാഭാവികമായും മറ്റു ഗൂഢാലോചനകളിലും ദിലീപ് പ്രതിയാകും. എന്നാൽ കോടതി കണ്ടെത്തിയിരിക്കുന്നത് ആദ്യത്തെ ഗൂഢാലോചന നടന്നിട്ടില്ല. അതിന്റെ വിശദാംശങ്ങൾ ഇനി കോടതി വിധിയിലെ വരൂ. എന്നാൽ ഇതുവരെ പുറത്തു വന്നിരിക്കുന്ന അനുസരിച്ച് ഈ 4 വർഷം നീണ്ട ഇടവേള എന്തിനായിരുന്നു? 2012 പ്രശ്നമുണ്ടാവുന്നത്, 5 വർഷം 2017 ആക്രമണം ഉണ്ടാവുന്നത്. ഈ 5 വർഷം എന്തിനു വേണ്ടി കാത്തിരുന്നു? മാത്രമല്ല, ദിലീപും മഞ്ജു വാര്യരും തമ്മിൽ ഭിന്നിക്കാൻ കാരണം കാവ്യയുമായുള്ള ബന്ധത്തിന്റെ പേരിലാണ്.
എന്നാൽ ആ കാവ്യയെ വിവാഹം കഴിക്കാൻ ദിലീപിന് പിന്നീട് കഴിഞ്ഞു. അപ്പോൾ പിന്നെ എന്തിനാണ് അങ്ങനെ ഒരു ഗൂഢാലോചനയ്ക്ക് ദിലീപ് കൂട്ടുനിൽക്കുന്നത്? രണ്ട്, അങ്ങനെ ഒരു ഗൂഢാലോചനയ്ക്ക് 1 കോടി രൂപ വാക്കു കൊടുത്ത ദിലീപ് ആവശ്യത്തിന് കാശുണ്ടായിട്ടും അല്ലെങ്കിൽ കാശില്ലെങ്കിൽ ദിലീപിനെ വെച്ച് സിനിമ എടുത്തുകൊണ്ടിരിക്കുന്ന നിർമ്മാതാക്കൾ അത് കൊടുക്കുമെന്ന് ഉറപ്പായിട്ടും ഈ 1 കോടി രൂപ കൊടുക്കാതിരുന്നത് എന്തുകൊണ്ടാണ്? കൊടുത്തില്ലെങ്കിൽ pulsar suni പിണങ്ങുമെന്നറിയാമല്ലോ. അപ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്? ഇത്യാദി ചോദ്യങ്ങൾക്കൊന്നും ഉത്തരം പറയാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ 5 വർഷത്തിനിടയിൽ ദിലീപും pulsar സുനിയും 4 തവണയെ ബന്ധപ്പെട്ടതായി ഇവർക്ക് കണ്ടെത്താൻ കഴിയുന്നുള്ളൂ. അതേസമയം അതിൽ അസ്വാഭാവികതയില്ല. pulsar suni സിനിമാ മേഖലയിലുള്ളയാളാണ്. അതുകൊണ്ട് തന്നെ ദിലീപിന് ഗൂഢാലോചനയുമായി ഒരു ബന്ധവുമില്ല എന്ന് കോടതി കണ്ടെത്തുന്നു. ആ ഒന്നാമത്തെ ഗൂഢാലോചന ഒഴിവാക്കുന്നു. ഒന്നാമത്തെ ഗൂഢാലോചന തുടർച്ചയാണ് pulsar suni ക്വട്ടേഷൻ നടത്താൻ നടത്തിയ ഗൂഢാലോചനയും പിന്നീട് പണം കിട്ടാതെ വന്നപ്പോൾ നടത്തിയ ഗൂഢാലോചനയും ഒടുവിൽ തെളിവ് നശിപ്പിക്കാൻ നടത്തിയ ഗൂഢാലോചനയും. അതുകൊണ്ട് തന്നെ ആദ്യത്തെ ഗൂഢാലോചനയിൽ നിന്നും ദിലീപ് ഒഴിഞ്ഞതോടെ മറ്റു ഗൂഢാലോചനകൾ അപ്രസക്തമായി. അപ്പോഴും ചോദ്യം ബാക്കിയാവുന്നു, പിന്നെ ആർക്കു വേണ്ടിയാണ് pulsar suni ഈ ക്വട്ടേഷൻ നടപ്പിലാക്കിയത്? ജയിലിൽ നടന്ന ഗൂഢാലോചന വളരെ വിചിത്രമെന്നാണ് കോടതിയുടെ കണ്ടെത്തലെന്നാണ് സൂചനകൾ. ജയിലിലുള്ളതെല്ലാം ക്രിമിനലുകളാണ്. ആ ക്രിമിനലുകൾ പരസ്പരം ഒരുമിച്ച് ചേർന്ന് ഗൂഢാലോചന നടത്തി എന്നത് പോലീസിന്റെ കണ്ടെത്തലാണ്. അതിന്റെ ഭാഗമായി രൂപപ്പെട്ടതാണ് ദിലീപിന്റെ മാനേജർ ഉണ്ണിയോട് പണം ചോദിച്ചുകൊണ്ടുള്ള കത്ത് എന്നുമൊക്കെ പറയുന്നുണ്ട്. മാത്രമല്ല, അതേക്കുറിച്ച് ദിലീപ് കൊടുത്ത പരാതി എന്തുകൊണ്ട് പോലീസ് കേസാക്കിയില്ല, അന്വേഷിച്ചില്ല തുടങ്ങിയതും ദിലീപിന് അനുകൂലമായി വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും ബാക്കിയാവുന്ന ചോദ്യം, എന്തിനാണ് pulsar suni ഈ ക്വട്ടേഷൻ ഏറ്റെടുത്തത് എന്നതാണ്. വിചിത്രമായ 3 തിയറികൾ കൂടി എമേർജ് ചെയ്തു വരുന്നു. ഒന്ന്, അങ്ങനെ ഒരു കൊട്ടേഷനെ നടന്നിട്ടില്ല എന്നതാണ്. അത് വളരെ തമാശയെ പലർക്കും തോന്നാം. എന്നാൽ സംഭവം നടക്കുന്ന ദിവസം അതിജീവിതയുടെ വാഹനമോടിച്ചിരുന്ന ഡ്രൈവറുടേതായി ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ആ വീഡിയോ ഇന്നലെ എനിക്കും ലഭിച്ചു. ആ വീഡിയോയിൽ ആ ഡ്രൈവർ പറയുന്നത് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് ലാൽ അടങ്ങിയ ഒരു സംഘമാണ്, ദിലീപിനെതിരെയാണ്. അതുകൊണ്ട് തന്നെ അതിജീവിതയ്ക്കും ഇതിൽ പങ്കുണ്ടെന്നാണ്. അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല, ഇവർ ബോധപൂർവ്വം ഒരു സീൻ ഉണ്ടാക്കുകയാണ് ചെയ്തത് എന്നാണ് പറയുന്നത്. അതിന് ഉപോദ്ബലകമായി പറയുന്നത്, അന്ന് ഈ ഡ്രൈവർ ഉപയോഗിച്ചിരുന്ന മൊബൈൽ ഫോൺ എവിടെയെന്ന് ആർക്കും അറിയില്ല, അത് ബോധപൂർവം മുക്കിയെന്നാണ്. ഡ്രൈവറുടെ മൊബൈൽ ഫോണിൽ ഈ കൊട്ടേഷനുമായി ബന്ധപ്പെട്ട പലരോടും സംഭാഷണമുണ്ട് എന്ന് പറയുന്നു. മാത്രമല്ല, കോടതിയിലെത്തിയ ഒരു സംഭവം ഇതിന് ഉപോദ്ബലകമായി ചൂണ്ടിക്കാട്ടുന്നു. മെമ്മറി കാർഡാണ് കോടതിയിലെത്തിയത്. ആ ദൃശ്യങ്ങൾ പകർത്തിയ മൊബൈൽ ഫോൺ ഏതാണെന്ന് ഇതുവരെ പോലീസ് കണ്ടെത്തിയിരുന്നില്ല. അതൊക്കെ സൂചിപ്പിക്കുന്നത് ഇതൊരു കൃത്യമായ കൊട്ടേഷന്റെ ഭാഗമാണെന്നാണ് ദിലീപിനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗം പറയുന്നത്. ദിലീപ് കൊട്ടേഷൻ കൊടുത്തിട്ടില്ല എന്ന് ആശങ്കപ്പെടുന്നവരും എന്നാൽ ദിലീപിന് പങ്കുണ്ട് എന്ന് വിശ്വസിക്കുന്നവരുമായ ഒരു കൂട്ടരുണ്ട്. അവർ പറയുന്നത് കൊട്ടേഷൻ കൊടുത്തത് kavya madhavan ആണ്. കാവ്യ മാധവനായിരുന്നു കലിപ്പുണ്ടായിരുന്നത്. ഈ വിവരമെല്ലാം ഒറ്റിക്കൊടുത്തതുകൊണ്ട് കാവ്യ മാധവനെ പ്രതിയാക്കാൻ പോലീസ് മടി കാണിച്ചതാണ് കേസ് പൊളിഞ്ഞു പോവാൻ കാരണമെന്നാണ്. എന്നാൽ kavya madhavan എന്തിന് കൊട്ടേഷൻ കൊടുക്കണമെന്ന ചോദ്യം ബാക്കിയാവുന്നു.
മഞ്ജു വാര്യരുമായി ബന്ധം വിച്ഛേദിച്ചതുകൊണ്ട് kavya madhavan ദിലീപിന്റെ ഭാര്യയാവാൻ കഴിഞ്ഞ സ്ഥിതിക്ക് പിന്നെന്തിന് ക്വട്ടേഷൻ കൊടുക്കണം? മൂന്നാമത്തേത്, ക്വട്ടേഷൻ കൊടുത്തത് ദിലീപ് തന്നെയാണ്. എന്നാൽ ക്വട്ടേഷൻ കൊടുത്ത കാരണം ബന്ധം തകർന്നതാണ് എന്ന് പറയുന്നത് തെറ്റിപ്പോയി. പോലീസ് സംഘത്തിന് അത് പദ്ധതിയിടുന്നതിൽ വീഴ്ച പറ്റി. മഞ്ജു വാര്യരും ദിലീപും തമ്മിൽ അടുപ്പമായിരുന്നപ്പോൾ ദിലീപിന്റെ പല റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങളും പലരുടെയും പേരിലായിരുന്നു. ഈ അതിജീവിതയുടെ പേരിലും ദിലീപിന്റെ റിയൽ എസ്റ്റേറ്റ് ഭൂമി ഇടപാടുകൾ നടത്തിയിരുന്നത്രേ. അതിജീവിത ഈ റിയൽ എസ്റ്റേറ്റ് ഇടപാടുകൾ ദിലീപിന് കൊടുക്കാൻ വിസമ്മതിച്ചെന്നും അത് മഞ്ജുവിന് അർഹതപ്പെട്ടതാണെന്ന് പറഞ്ഞെന്നും അത് തിരിച്ചു പിടിക്കാൻ വേണ്ടി അവളെ ഒന്ന് വരട്ടെ എന്ന് പറഞ്ഞ് പൾസർ സുനിയെ ചുമതലപ്പെടുത്തിയെന്നും pulsar suni അവിടെ ചെന്നപ്പോൾ ക്രിമിനൽ സ്വഭാവമുള്ളതുകൊണ്ട് വിരട്ടലിന് പകരം ബലാത്സംഗം ചെയ്തു എന്നുമാണ് മൂന്നാമത്തെ തിയറിക്കാർ പറയുന്നത്. ഇതിലേതെങ്കിലും വാസ്തവമുണ്ടോ, അതോ മറ്റെന്തെങ്കിലുമാണോ കാരണം, അതോ അങ്ങനെ ഒരു ഗൂഢാലോചന ഇല്ലയോ എന്നൊന്നും ആർക്കും നിശ്ചയമില്ല. കോടതി വിധിയുടെ പൂർണ്ണരൂപം പുറത്തു വരുമ്പോൾ മാത്രമേ ഇതേക്കുറിച്ചുള്ള ആശയക്കുഴപ്പങ്ങൾ പൂർണ്ണമായും പരിഹരിക്കപ്പെടൂ. വളരെ വിചിത്രമായൊരു കേസാണ്. ഈ കേസിൽ തീർപ്പ് കൽപ്പിക്കപ്പെടുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ഉപകേസുകൾ പലയിടങ്ങളിലുമുണ്ട്. ഏറ്റവും നിർണായകമായ ചോദ്യം പൾസർ സുനിയെ സ്പോൺസർ ചെയ്യുന്നത് ആരെ എന്നതാണ്. pulsar suni പലതവണ ജാമ്യ ഹർജികൾ കൊടുത്തു. ഹൈക്കോടതിയിൽ തന്നെ 8ഓ 10ഓ തവണ എത്തി. അതിൽ ഒരു കേസ് ആദ്യ കേസ് കൊടുത്ത് മൂന്നാം ദിവസമാണ് ഹൈക്കോടതി അതിന് 25,000 രൂപ പിഴയിട്ടിരുന്നു. സുപ്രീം കോടതിയിൽ 2 തവണ അപ്പീലുമായി പോയി. സുപ്രീം കോടതിയിൽ നിന്നാണ് pulsar suni ജാമ്യം നേടുന്നത്. പൾസർ സുനിയെ സ്പോൺസർ ചെയ്യുന്നത് ആരാണ്? ഇത്രയധികം കേസ് നടത്താൻ പൾസർ സുനിക്ക് പണമുണ്ടായത് എവിടെ നിന്നാണ്? ഇത്തരം ചോദ്യങ്ങളൊക്കെ പ്രസക്തമാണ്. ഇത്തരം ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കൂടി കിട്ടുമ്പോൾ മാത്രമേ ഈ കേസുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ അവസാനിക്കൂ.